മസ്കത്തിന് ആഘോഷരാവുകൾ സമ്മാനിച്ച മസ്കറ്റ് നൈറ്റ്സിന് തിരശ്ശീല വീണു. നാൽപ്പത് ദിവസം നീണ്ടുനിന്ന പരിപാടിയിലേക്ക് പത്ത് ലക്ഷത്തിലേറെ സന്ദർശകരാണ് എത്തിയത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറെ വൈവിധ്യങ്ങളോടെയാണ് ഇപ്രാവശ്യം മസ്കറ്റ് നൈറ്റ്സ് നടന്നത്.
നാൽപ്പത് ദിവസം നീണ്ടുനിന്ന സുന്ദര കാഴ്ചകൾക്ക് അങ്ങനെ ഒമാന്റെ തലസ്ഥാന നഗരിയിൽ തിരശീല വീണു. മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിലെ സുന്ദര മുഹൂർത്തങ്ങൾ ഒരു വട്ടം കൂടി കാണാനായി ആയിരക്കണക്കിന് പേരാണ് ഇന്നലെയും ഇന്നുമായി വേദികളിലേക്ക് ഒഴുകിയെത്തിയത്. ഈ വർഷത്തെ പരിപാടിയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് ഒമാനി പരമ്പരാഗത ഗ്രാമമായ ഹെറിറ്റേജ് വില്ലേജ് ആയിരുന്നു. അവസാന ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തിയത് അമിറാത്ത് പാർക്കിലെ ഈ വേദിയിലേക്ക് തന്നെയായിരുന്നു. ധാരാളം പുതിയ കലാകാരന്മാർ, ട്രൂപ്പുകൾ, ആശയങ്ങൾ, ഫ്ലവർ ഷോ എന്നിങ്ങനെ ഈ വർഷത്തെ മസ്കറ്റ് നൈറ്റ്സ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വൈവിധ്യങ്ങൾ നിറഞ്ഞതായിരുന്നു. വിനോദത്തിനും ഉല്ലാസത്തിനുമപ്പുറം നൂറുകണക്കിന് ഒമാനി ചെറുകിട ഇടത്തരം സംരംഭ ഉടമകൾക്ക് വേദി തുറന്നു കൊടുക്കുന്നത് കൂടിയായി മസ്കറ്റ് നൈറ്റ്സ് മാറി. ഫെസ്റ്റിവൽ ഗ്രൗണ്ടുകളിലേക്ക് ഒഴുകിയെത്തിയ സന്ദർശകരിലേക്ക് അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പരിചയപ്പെടുത്തി. പത്ത് ലക്ഷത്തിലധികം ആളുകൾ ഇപ്രാവശ്യം ഫെസ്റ്റിവലിലേക്ക് എത്തിയിട്ടുണ്ട്. നഗരത്തിലെ പ്രധാന ഏഴ് വേദികളിലായിരുന്നു പരിപാടികൾ. കാഴ്ചകൾക്കിനി അടുത്ത വർഷം വരെ കാത്തിരിക്കണം. Media one, Muscat.